ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് നാളത്തെ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ദാ ഞാൻ വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തതൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തതാണ്. എന്നാലും എനിക്ക് ചില സമയത്ത് കുറച്ച് വൈകിട്ടാണ് ബുദ്ധിയൊക്കെ ഇങ്ങനെ എന്താ പറയുക ഉദിച്ചിങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടാകുമ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഇന്നത്തതൊരു പെരുന്നാളിന് കിട്ടിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കുന്നതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഗിഫ്റ്റൊക്കെ എന്താ ഇങ്ങനെയെന്ന്. ശരിക്കും ഇത് ഇങ്ങനെയൊന്നല്ല കേട്ടോ. അത് കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടായിരുന്ന നല്ല അടിപൊളി പാക്കിങ്ങിലാണ് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കങ്ങനെ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ നല്ല പാക്കിങ്ങൊക്കെ ആയിട്ട് കാണുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണെന്നിങ്ങനെ കുട്ടികളെക്കാളും ഇൻട്രസ്റ്റ് എനിക്കാണ് അത് എന്തെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. അങ്ങനെ പൊട്ടിച്ച് ഇതിൽ എന്താ പറയില്ലേ, ഇത് പെരുന്നാളിൻ്റെ തലേദിവസം കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ അത് അന്നു ഞാൻ പൊട്ടിച്ചിട്ട് അതിങ്ങനെ നോക്കി. അപ്പോൾ അത് ഇതുപോലെ ചോക്ലേറ്റ് ആയിരുന്നു ഒരു ഫുള്ള് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊന്നുമല്ല, ഇതിങ്ങനെ ഇതുപോലെ നാല് ലെയറായിട്ടാണ് ഇതിൽ ചോക്ലേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് കണ്ടപ്പം എന്താ പറയില്ലേ, എനിക്കിതിങ്ങനെ ഒരുപാട് ചോക്ലേറ്റൊക്കെ കണ്ടെങ്കിൽ എനിക്കിങ്ങനെ ആർക്കെങ്കിലും കൊടുക്കണം, അങ്ങനെ ഒരു സംഭവമാണ് എൻ്റെത്. അപ്പോൾ എൻ്റെ ഇവിടെ അടുത്ത് രണ്ട് ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാനത് ഷെയർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ ഇത് ഇത്രയും ബാക്കിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ എന്തായാലും അപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്താലോ എന്നുള്ളൊരു ഇത് വന്ന് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഇത് ബാക്കിയുള്ളതും എൻ്റെ കയ്യിൽ വേറെയും ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനെയുള്ള ചോക്ലേറ്റൊന്നും ഇവിടെ മക്കളൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ബോക്സിൽ ഇത് സെറ്റാക്കി എടുക്കുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഈ ചോക്ലേറ്റിൻ്റെ അകത്ത് ഡേറ്റ്സും അതിൻ്റെ അകത്ത് നട്ട്സ് ഫില്ലിങ്സാണ് വരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈപ്പിലുള്ള ചോക്ലേറ്റ് ആയിരുന്നു ഇത്. ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് എനിക്കധികം ഗിഫ്റ്റായിട്ട് കിട്ടൽ ഇതുപോലെയുള്ള ചോക്ലേറ്റ്സും നട്ട്സും അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലായിട്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാറുള്ളത്. അപ്പോൾ ഈ ചോക്ലേറ്റ് ഇത് ഇതുപോലെ ഒരു ചെറിയ ഗിഫ്റ്റ് പാക്ക് പോലെ ഞാനൊന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ദാ ഞാനിത് ബട്ടർ പേപ്പർ അതിൻ്റെ അടിയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി അത് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു എന്താ പറയല്ലേ രീതിയിൽ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനതുപോലെ ഞാൻ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ സെറ്റാക്കി എടുക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ കൈക്ക് ഗ്ലൗ ഒക്കെ ഇട്ടിട്ടാണ് ഇത് സെറ്റാക്കി എടുക്കുന്നത്. കാരണം നമ്മൾ കയ്യിലെന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം മറ്റുണ്ടെങ്കിൽ ചോക്ലേറ്റ് അല്ലേ പെട്ടെന്ന് മോശമായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ചോക്ലേറ്റാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ എനിക്കാണെങ്കിലും ചോക്ലേറ്റോട് വലിയ ഇഷ്ടമൊന്നുമില്ല. അതുപോലെ മക്കളും എന്തെങ്കിലും സെലക്റ്റഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് അവരും കഴിക്കും. എല്ലാത്തരം ചോക്ലേറ്റൊന്നും മക്കളും കഴിക്കാറില്ല. പക്ഷെ കിട്ടുന്നത് മൊത്തം നമുക്ക് അധികം ഇതുപോലെയുള്ള ചോക്ലേറ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതിങ്ങനെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെയുള്ള ചോക്ലേറ്റൊക്കെ കിട്ടുന്ന സമയത്തില്ലേ നല്ലോണം എനിക്ക് നാട് മിസ്സാവും. കാരണം നാട്ടിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പം നമുക്കാണെങ്കിൽ ഇത് കുട്ടികളൊന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്കിത് കളയാനും അങ്ങനെ മനസ്സ് വരില്ല. അപ്പം ഞാൻ വിചാരിക്കൽ ആരും കഴിക്കുന്നവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് അധികം ഞാൻ കൊടുക്കലാണ് എല്ലാവർക്കും, എൻ്റെ ഫ്രണ്ട്സിനും പിന്നെ നമ്മൾ അടുത്ത റൂമിലത്തെ അവർക്ക് അങ്ങനെയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കലാണ്. കാരണം ഇവിടെ എന്ത് ഫെസ്റ്റിവലും കാര്യങ്ങളും വരുമ്പോൾ ഒരുപാട് ഇങ്ങനത്തെ ചോക്ലേറ്റ്സ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ദീപാവലി സമയത്തൊക്കെ ഇങ്ങനെ ഇതുപോലെ കുറേ ചോക്ലേറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്തതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ മക്കൾക്ക് അങ്ങനെ എല്ലാ ചോക്ലേറ്റൊന്നും അവരങ്ങനെ കഴിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിൽ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ലെയറിൽ നിന്ന് ഒരു ചോക്ലേറ്റ് ഇതുപോലെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇത് ഈത്തപ്പഴത്തിൻ്റെ അകത്ത് ബദാമുള്ള അങ്ങനൊരു ഫില്ലായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് മൊത്തത്തിൽ അങ്ങനെയുള്ള ചോക്ലേറ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ലെയർ എടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാനിതുപോലെ സെറ്റാക്കി കൊടുത്തു. അങ്ങനെ അതിൻ്റെ സെക്കൻഡ് ലെയറും ഇതുപോലെ എടുത്ത് കൊടുത്തു. അങ്ങനെ ഞാൻ നെക്സ്റ്റ് ഡേ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടാകുമ്പോൾ ചോക്ലേറ്റ് എങ്ങനെ നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞാൽ നല്ല ചോക്ലേറ്റാണ്, അതിൻ്റെ ഉള്ളിൽ കാഷ്യൂ ആയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. കാഷ്യൂ? അപ്പോൾ അവൾ പറഞ്ഞാൽ ആ കാഷ്യൂ നട്ട്സ് ആയിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കാരണം ഇതിൽ 4 ലെയറായിട്ടാണ് വരുന്നത്. ഈ 4 ലെയറിൻ്റെയും ഓരോ ചോക്ലേറ്റിൻ്റെ അകത്തുള്ള ഫില്ലിങ്സ് ഡിഫറെൻ്റ് ആണ്. അപ്പം ഒന്നിൽ ബദാമാണെങ്കിൽ നെക്സ്റ്റ് ലെയറിൽ കാഷ്യൂ ആയിരുന്നു, അതിൻ്റെ അടുത്തതിൽ പിസ്ത ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാനിപ്പം അടുത്ത് കാണിച്ചതിലുള്ളത് പിന്നെ ചോക്ലേറ്റ് തന്നെയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സും ചോക്ലേറ്റായിട്ട് അങ്ങനെ വരുന്നത്. അപ്പം 4 ലെയറിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള അങ്ങനെ ഒരു ഇതായിരുന്നു ഈ ചോക്ലേറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ എങ്ങനെ ആയിരുന്നാലും പിന്നെ ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല ഇത് ഈ ഒരു ചോക്ലേറ്റ്. പക്ഷേ ഇത് മിർസമാം എന്ന് പറയുന്ന നല്ലൊരു ബ്രാൻഡഡ് ചോക്ലേറ്റ് ആണ്. ഇപ്പം നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അവരെ ഫാക്ടറിയും ഇതുപോലെ ചോക്ലേറ്റ് മേക്കിങ്ങൊക്കെ അതിൽ കാണാൻ പറ്റും. അങ്ങനെ ഞാനിത് ഇപ്പോൾ ഇതിലൊക്കെ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കിതിങ്ങനെ ഇങ്ങനത്തെ ഇത്ര നല്ല ഇങ്ങനെ ചോക്ലേറ്റൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നാട് ഭയങ്കരമായിട്ട് മിസ്സാണ്. ഇങ്ങനെ നാട്ടിൽ ഇതിപ്പം അധികം ആളും ഇങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു ഇത് ടേസ്റ്റുള്ള ചോക്ലേറ്റൊന്നും നാട്ടിലൊന്നും ആരും അങ്ങനെ കഴിക്കാത്തതാണ്. കാരണം ഇതിൽ നമ്മൾ ഇപ്പോൾ ഡയറക്റ്റ് വാങ്ങിക്കാനൊക്കെ പോവുകയാണെങ്കിൽ നല്ല എമൗണ്ടൊക്കെ കൊടുത്ത് വാങ്ങേണ്ട ഒരു ചോക്ലേറ്റാണിത്. സാധാരണ ചോക്ലേറ്റിനേക്കാളും കുറച്ച് റേറ്റൊക്കെ കൂടുതലാണ് ഇതുപോലത്തെ ചോക്ലേറ്റിനൊക്കെ ഇവിടെ.
പിന്നെ ഇത് കുറേ നാളങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. ചിലപ്പോൾ പെട്ടെന്ന് മോശമായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമുള്ളവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഈ ഒരു ബോക്സ് ഇപ്പോൾ ഇതെൻ്റെ വേറൊരു ഫ്രണ്ടിനും വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടും ബാക്കി ഇത് അത്രയും പീസ് ചോക്ലേറ്റ് ബാക്കിയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ആർക്കെങ്കിലും സെറ്റാക്കി കൊടുക്കും.
ഇതുപോലുള്ള ചോക്ലേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചോക്ലേറ്റ് ഏതാണെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എന്നെപ്പോലെ ചോക്ലേറ്റ് അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നത് വരെ thanks for watching.